ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോയിൽ പല ആളുകളും സംശയം ചോദിച്ചതിന് മറുപടിയായിട്ട് ചെയ്തിട്ടു. ഞാനൊരു യാത്രാമധ്യയിൽ അവർ പലരും വിളിച്ചു ചോദിച്ചതിൻ്റെ ആ സംശയം പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, അവരുടെ സംശയങ്ങളെ ഒന്ന് മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വാഹനം നിർത്തിയിട്ട് ഞാൻ ചെയ്തതായതുകൊണ്ട് അതിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക് വന്നു. ആ മിസ്റ്റേക്ക് പല വൈദിക ശ്രേഷ്ഠരും എന്നെ ചൂണ്ടിക്കാണിച്ചു. എനിക്കതിൽ ഒരുപാട് സന്തോഷവും നന്ദിയും ഞാൻ അവരെ അറിയിക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന മിസ്റ്റേക്കാണ്. ചോദിച്ചയാൾ ചോദിച്ചത്, അദ്ദേഹം പല പള്ളികളിലും ചെല്ലുന്ന സമയത്ത് പല രീതിയിൽ വൈദികർ ശോശപ്പാട കോണ് നിവർത്തുന്നത്, ചിലർ കുന്തിരിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം, ചിലർ ശോശപ്പാട കോണ് നിവർത്തിയതിന് ശേഷവും അങ്ങനെ കാണുന്നു. അതിലേതാ ശരി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പുസ്തകപ്രകാരമാണെങ്കിൽ കുന്തിരിക്ക ഇട്ട് കൊടുത്ത ശേഷം ശോശപ്പാടെ കോണ് കൊമൻ കബ്രോ ചൊല്ലി നിവർത്തിയിടുന്നു എന്നുള്ളതാണ് ശരി. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയി, അതിനോട് ക്ഷമിച്ചേക്കുക. എന്തായിരുന്നാലും ആ സംശയം ഇതിലൂടെ പരിഹരിക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചൂണ്ടിക്കാണിച്ചെന്ന വൈദിക ശ്രേഷ്ഠരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. അതുപോലെ അപ്പോൾ കോതമംഗലത്തുള്ള ഒരു പൗലോസേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: അച്ഛൻ വിശുദ്ധ കുർബാന അരളിക്കകത്ത് വെച്ച് എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്നതിനെ തെറ്റായി പറഞ്ഞു. അതുപോലെ തന്നെ കർത്താവായ യേശുമിശിഹായോടല്ല പിതാവാം ദൈവത്തോടാണ് വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞു. അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഞാൻ പറയാം. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറയാം. നമ്മുടെ കർത്താവായ യേശുമിശിഹ തൻ്റെ പരശുശ്രൂഷയുടെ അവസാനം തൻ്റെ സ്ലീഹന്മാരോടെ പെസഹ ആചരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെറിയ പെസഹ ആചരിക്കുകയും അപ്പോൾ സ്ലീഹന്മാരുടെ കൂടെ നിന്നുകൊണ്ട് അവൻ തൻ്റെ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു. അവരോട് ഇതെൻ്റെ ശരീരമാവുന്നു, നിങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഭക്ഷിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ അത്താഴാനന്തരം കാസ എടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ചു കൊടുത്തു. ഇതെൻ്റെ രക്തമാകുന്നു, പുതിയ നിയമത്തിൻ്റേതായ എൻ്റെ രക്തമാകുന്നു, ഇത് നിങ്ങൾ പാനം ചെയ്യുക. വിശ്വസിക്കുന്ന സകലർക്കുമായിട്ട് ഇത് വിഭജിക്കപ്പെട്ടു കൊടുക്കുന്നു. അവിടെ വെച്ച് ആരാധിക്കുന്ന ഒരു വാക്കുപോലും കർത്താവ് പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ അതിനൊക്കെ പഴയ നിയമത്തിലേക്കൊന്ന് പോയി നോക്കാം. പഴയ നിയമത്തിലേക്ക് പോയി നോക്കുമ്പോൾ മോശ പിത്തള സർപ്പത്തെ ഉയർത്തി. എന്തിനായിരുന്നു? സർപ്പത്തിൻ്റെ ദംശനമേറ്റവർ ആ പിത്തള സർപ്പത്തെങ്കിലേക്ക് നോക്കുമ്പോൾ അവർ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും മരിക്കാതിരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദൈവനിയോഗപ്രകാരം, നിർദ്ദേശപ്രകാരം കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, മോശ പാളയമധ്യത്തിൽ പിത്തള സർപ്പത്തെ നാട്ടിയതുപോലെ മനുഷ്യപുത്രൻ നാട്ടപ്പെടേണ്ടിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ലോകത്തിലെ സകല വംശങ്ങളുടെയും ഗോത്രങ്ങളുടെയും രക്ഷയ്ക്കായിട്ട്. അതിനുശേഷം മോശയുടെ കാലശേഷം ഈ പിത്തള സർപ്പത്തെ ഒരു ആരാധന വസ്തുവാക്കി മാറ്റി യഹൂദന്മാർ, ഇസ്രായേൽ ജനത. യഹൂദന്മാരെന്ന് ഞാൻ പറഞ്ഞു എന്നെങ്കിലും ഇസ്രായേൽ ജനത.
അതിൻ്റെ അനന്തരഫലം എന്തായിരുന്നു എന്ന് പിന്നീട് കാണാം. ആ പിത്തള സർപ്പത്തെ പൊടിച്ച് കളഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്, ആ ആരാധന വസ്തുവായി മാറ്റിയപ്പോൾ. അവിടെ ദൈവം അത് ഉദ്ദേശിച്ചിട്ടില്ല. പിത്തള സർപ്പത്തെ ആരാധന വസ്തുവാക്കി മാറ്റാൻ ദൈവം ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ആ പിത്തള സർപ്പത്തിലേക്ക് നോക്കിയത് കൊണ്ട് രക്ഷ പ്രാപിച്ചു എന്ന ഒറ്റ കാരണത്താൽ എന്ത് ചെയ്തു? അവരതിനെ ഒരു ആരാധനാ വസ്തുവാക്കി മാറ്റി. അങ്ങനെ ആരാധനാ വസ്തുവാക്കി മാറ്റിയതിനെ പിന്നീട് ഇല്ലായ്മ ചെയ്തതിനെ പൊടിച്ചു കളഞ്ഞു എന്ന് വചനം പറയുന്നു. പഴയ നിയമം വായിച്ചാൽ മതി. പുതിയ നിയമത്തിൽ നാട്ടപ്പെട്ടതായ പിത്തള സർപ്പത്തെ നാട്ടിയതുപോലെ നാട്ടപ്പെട്ടതായ യേശുക്രിസ്തു പറഞ്ഞത്, എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം പാനം ചെയ്യണം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലൂടെ അത് കടന്നു പോകുമ്പോൾ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം പാനം ചെയ്യണം. എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവന് ഒരു നാളും വിശക്കുകയില്ല, എൻ്റെ രക്തം പാനം ചെയ്യുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. അല്ലാതെ എൻ്റെ ശരീരം ആയിട്ട് അപ്പവും അല്ലെങ്കിൽ വീഞ്ഞും എടുത്തു വെച്ച് അവയെ എൻ്റെ ശരീരവും രക്തവുമായിട്ട് ആരാധിക്കാനല്ല പറഞ്ഞത്. അതുകൊണ്ടാണ് സുറിയാനി സഭ അങ്ങനെ ഒരു സംഭവത്തെ അംഗീകരിക്കാത്തതും അങ്ങനെ ഒരു കാര്യം ചെയ്യാത്തതും. അത് പിത്തള സർപ്പത്തെ മോശയുടെ കാലശേഷം ആരാധനാ വസ്തുവാക്കി മാറ്റിയതുപോലെ ഇവിടെ പുതിയ നിയമത്തിൽ പിത്തള സർപ്പത്തിന് പകരമായി നാട്ടപ്പെട്ട യേശുക്രിസ്തു തൻ്റെ ശരീരരക്തം ഭക്ഷിക്കാനും പാനം ചെയ്യാനും പറഞ്ഞപ്പോൾ അതിനെ ആരാധന വസ്തുവാക്കി മാറ്റിയ ആ പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത ഏത് തെറ്റ് ചെയ്തോ ആ തെറ്റ് ചെയ്യുന്നതിന് തുല്യമായി പോകുന്നുണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനുമുള്ളതാണ്. പാപങ്ങളുടെ പരിഹാരത്തിനും നിത്യജീവനും വേണ്ടിയിട്ടാണ് കർത്താവ് അത് തന്നേക്കുന്നത്, അല്ലാതെ അത് വെച്ച് ആരാധിക്കാൻ വേണ്ടിയിട്ടല്ല. ഇനി അടുത്ത ചോദ്യം, കർത്താവായ യേശു മിശിഹ അല്ലേ നമുക്ക് വേണ്ടി മരിച്ചപ്പോൾ അവനോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്, അവനല്ലേ നമുക്ക് വേണ്ടി ഉയർത്തത് എന്ന് ചോദിച്ച പൗലോസേട്ടനുള്ള ആ ചോദ്യത്തിനുള്ള മറുപടി, നമ്മളുടെ പ്രാർത്ഥനകളിൽ അദ്ദേഹം വേറൊരു കാര്യം കൂടെ ചോദിച്ചു, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞതിനെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ എന്താ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം എന്താ? തീർച്ചയായിട്ടും നമ്മളുടെ വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് തന്നെ നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദീസ മുക്കി യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ ഞങ്ങളോട് കരുണ ചെയ്യണമേ. തുടക്കം മറിയാം തീരത്തൊക്കെ പറഞ്ഞ് ആരംഭിക്കുന്ന അതാണ്. അതിനുശേഷം പിതാവിനെയും പുത്രനെയും പരിശുദ്ധ കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള തൃത്വശുദ്ധീകരണ പ്രാർത്ഥന, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി കുരിശ് തറയ്ക്കപ്പെട്ടവനെ എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലി. അതുപോലെ തന്നെ എന്താ പറയുക, ഏവെങ്കിലും മുമ്പുള്ളതായ ശ്ലീഹ വായന രണ്ടും നടത്തുന്നു, ഏവെങ്കിലും വായിക്കുന്നു. ഇതൊക്കെ കർത്താവിൻ്റെ പ്രവർത്തന കാലങ്ങളെക്കുറിച്ചുള്ള ആ ഒരു സൂചകങ്ങളാണ്. ഇതിന് ശേഷം പ്രൊമിയോ സദ്ര ചൊല്ലുന്നുണ്ട്. ഈ പ്രൊമിയോ സദ്രയ്ക്കകത്ത് പ്രൊമിയോൻ ചൊല്ലിയതിന് ശേഷമാണ് ശോശപ്പാടെ കോണ് നിവർത്തുന്നത്. അത് കുന്തിരിക്ക ഇട്ട് കൊടുത്തതിന് ശേഷമാണ്. ഇതെല്ലാം നമ്മുടെ കർത്താവായ യേശുമിശിഹായോടുള്ളതാണ്. ഹൂസോയ പ്രാർത്ഥന അതും നമ്മുടെ കർത്താവായ യേശുമിശിഹായോടുള്ളതാണ്. സദറ അതും നമ്മുടെ കർത്താവായ യേശുമിശിഹായോടുള്ളതാണ്. ഇത് കഴിഞ്ഞ് വിശ്വാസ പ്രമാണവും കഴിഞ്ഞതിന് ശേഷം ദർഗായിൽ കയറി നിന്ന് വിശുദ്ധ കുർബാനയുടെ പ്രധാന ഭാഗങ്ങളിലേക്ക് കടക്കുമ്പോൾ പിതാവാം ദൈവത്തോടുള്ള പ്രാർത്ഥന ആരംഭിക്കും. പിതാവാം ദൈവത്തോടുള്ള പ്രാർത്ഥന അവിടെ ആരംഭിക്കും. ആയതിനു ശേഷം നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ ശരീരവും രക്തവും എടുത്ത് വാഴ്ത്തുന്ന ഭാഗമുണ്ട്. അത് കഴിഞ്ഞത്തെ പ്രാർത്ഥന നമ്മുടെ കർത്താവായ യേശുമിശിഹായോടുള്ളതാണ്. പിന്നത്തെ പ്രാർത്ഥന ഏറ്റവും അവസാനം, അതായത് വിശുദ്ധ കുർബാന പടിഞ്ഞാറേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ജനത്തിന് കൊടുത്ത് തിരിച്ച് ദർഗായിൽ കയറി വെച്ച് കൃതജ്ഞ പ്രാർത്ഥനയും ഒരു സമാധാനവും കൊടുത്തതിന് ശേഷം നടത്തുന്ന ഏറ്റവും ലാസ്റ്റത്തെ, അതായത് ശേലോൻ ബസ്ലോമ പറയുന്നതിന് മുമ്പ് കൂത്തോമ്മ പാടുമല്ലോ, ആ കൂത്തോമ്മയ്ക്ക് തൊട്ട് മുമ്പുള്ള പ്രാർത്ഥന നമ്മുടെ കർത്താവായ യേശുമിശിഹായോടുള്ളതാണ്. അപ്പം 3 പ്രാവശ്യമേ അവിടെ അത് പറയുന്നുള്ളൂ. അതായത് ദർഗായിൽ കയറി നിന്നതിന് ശേഷം 2 പ്രാവശ്യം പറയുന്നുണ്ട്. അതായത് ആദ്യം ദർഗായിൽ കയറുന്നതിന് മുമ്പാണല്ലോ മറിയാം തീലോത്തേക്ക് പറഞ്ഞ് ആരംഭിക്കുന്നത്. അപ്പം മറിയാം തീലോത്തേക്ക് പറഞ്ഞ് ആരംഭിക്കുന്ന സമയത്തും അതുകൂടാതെ ദർഗായിൽ കയറിയതിന് ശേഷം 2 പ്രാവശ്യവും, അങ്ങനെ മൊത്തം 3 പ്രാവശ്യമാണ് ഈ കാര്യത്തിൽ നമ്മുടെ കർത്താവായ യേശുമിശിഹായോടുള്ള പ്രാർത്ഥനകളും സ്തോത്രങ്ങളും വരുന്നത്. അതങ്ങനെയാണ് പിതാക്കന്മാർ ക്രമീകരിച്ചത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ ഒത്തിരി നീണ്ടുപോകും. ഇനി നമ്മുടെ കർത്താവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യേണ്ട രീതികളെക്കുറിച്ചും പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചു. ശുദ്ധമുള്ളവനായ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, ആകയാൽ നിങ്ങൾ കർത്താവായ യേശുമിശിഹായുടെ ശരീരരക്തങ്ങളെ പ്രതി കുറ്റക്കാരാകാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ശോധന ചെയ്ത് വെടിപ്പും നിർമ്മലതയുള്ളവരുമായി കർത്താവിൻ്റെ ശരീരരക്തങ്ങളിൽ പങ്കാളികളാകുവിൻ. അതിന് കാരണം എന്നാ? ഞാൻ ജീവൻ്റെ അപ്പമാവുന്നു എന്ന് പറഞ്ഞ യേശുമിശിഹായുടെ ശരീരമാണ് നാം ഭക്ഷിക്കുന്നത്. എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവന് ഒരു നാളും വിശക്കുകയില്ല, എൻ്റെ രക്തം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ലെന്നുള്ളതായ അവൻ്റെ ആ വചനം അനുസരിച്ച് കർത്താവ് നമ്മളിലും നമ്മൾ കർത്താവിലും വസിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും ജീവനെയും ക്രമീകരിക്കുക, സ്വയം ശുദ്ധീകരിക്കുക. അതിന് കർത്താവായ യേശുമിശിഹ നമുക്കൊരു പ്രാർത്ഥന പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് സ്വർഗസ്ഥനായ പിതാവേ അല്ലെങ്കിൽ അബുന്ത് ബിസ്മായോ എന്ന് പറയുന്നതായ പ്രാർത്ഥന.
ഈ പ്രാർത്ഥന അതിന് വലിയ അർത്ഥമുണ്ട്. ഏദൻ തോട്ടത്തിൽ ദൈവം സകലതിനെ സൃഷ്ടിച്ച് ഉണ്ടാക്കി ഏറ്റവും അവസാനമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അവനോട് പറഞ്ഞു, നീ ഇതൊക്കെ പറിച്ച് ഭക്ഷിച്ചു, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇതൊക്കെ നിനക്ക് കഴിക്കാം. നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, പിന്നെ ജീവവൃക്ഷമുണ്ട്. ബാക്കിയെല്ലാം ഭക്ഷിച്ചു, എല്ലാ സാധനവും നമ്മൾ ഭക്ഷിച്ചു. അവസാനം സാത്താൻ്റെ ബുദ്ധിയിൽ, അവൻ്റെ തന്ത്രപരമായ കുബുദ്ധിയിൽ അകപ്പെട്ട് ഹവ്വായും ഹവ്വായുടെ വാക്ക് കേട്ട് ആദാമും നന്മ തിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചു. പിന്നെ കിട്ടാനുള്ള ഒരു സാധനമുള്ളൂ, ജീവവൃക്ഷത്തിൻ്റെ ഫലം. ആ ജീവവൃക്ഷത്തിൻ്റെ ഫലമായിരിക്കുന്ന ആരാണ്? അത് നമ്മുടെ കർത്താവായ യേശുമിശിഹ. സ്വർഗത്തിൽ നിന്ന് സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിനകത്ത് അതിൻ്റെ 32-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, സ്വർഗത്തിൽ നിന്ന് സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. അപ്പം അവിടെ കിട്ടിയിട്ടില്ല എന്നല്ല അതിനർത്ഥം. തരുന്നത് എന്ന് പറയുമ്പോൾ തരാൻ പോകുന്നേ ഉള്ളൂ എന്നതിനർത്ഥം, കിട്ടിയില്ല, പിതാവാണെന്ന്. അപ്പം ഈ പിതാവിനോട് നീ പുത്രനെ ചോദിക്കണം. എങ്ങനെയാ ചോദിക്കേണ്ടത്? സ്വർഗമൊന്നല്ല. അതുകൊണ്ട് ആഭുന്തരവിസ്മയം എന്നാണ് സ്വർഗങ്ങൾ എന്നർത്ഥത്തിൽ പറഞ്ഞേക്കുന്നത്. അനേകം സ്വർഗങ്ങളുണ്ടെന്ന് ആവർത്തന പുസ്തകവും സങ്കീർത്തനങ്ങളും അതുപോലെ തന്നെ പൗലോസ്ലീഹായുടെ ലേഖനത്തിനകത്തും ഒക്കെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞ പൗലോസ്ലീഹ തന്നെ പറഞ്ഞിരിക്കുക, എൻ്റെ അറിവിലൊരു മനുഷ്യൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് പറയുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഒന്നല്ല, പല അവസ്ഥകൾ സ്വർഗത്തിനുണ്ട്. ആവർത്തന പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സങ്കീർത്തനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വർഗത്തിൻ്റെ വിവിധ അവസ്ഥകളുണ്ട്. അതുകൊണ്ട് ആ സ്വർഗങ്ങളിലിരിക്കുന്ന എന്നർത്ഥത്തിലുള്ള ആഭുന്തവിസ്മയം എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം. നമ്മൾ ആകാശങ്ങളിലിരിക്കുന്ന എന്ന് മലയാളത്തിൽ പറയുമ്പോൾ പല ആളുകൾക്കും ചിന്ത ഈ വായുമണ്ഡലം അടങ്ങുന്ന OR-നെയാണ് ആകാശങ്ങളെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് അല്ല. 148-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ ഇംഗ്ലീഷിലേക്ക് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി, പെട്ടെന്നൊന്ന് മനസ്സിലാവും. മലയാളത്തിൽ ആകാശങ്ങളും ആകാശങ്ങൾക്ക് മീതുള്ള വെള്ളങ്ങളും എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ അത് എങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന് നോക്കിയാൽ പെട്ടെന്നത് മനസ്സിലാവും ഈ ആകാശങ്ങളെന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന്. വായുമണ്ഡലമോ OR അല്ല. എന്നുവെച്ചാൽ OR എന്ന് പറഞ്ഞാൽ വായുമണ്ഡലം, അതല്ല. അപ്പോൾ ഈ പിതാവാം ദൈവത്തോട് നീ എന്നെ ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. പിതാവിനോട് അവിടുത്തെ ദൈവത്തിൻ്റെ പിതാവാം ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിനെ നമ്മളിലേക്ക് ആകർഷിക്കുക. എന്ന് വെച്ചാൽ ചോദിക്കാം, പിതാവാം ദൈവത്തെ അങ്ങോട്ട് പുകഴ്ത്തുന്ന ഉടനെ പിതാവ് അങ്ങ് നമ്മുടെ പുകഴ്ച കേട്ട് അങ്ങ് ഉയർന്ന് പൊങ്ങിയിട്ട് നമ്മളെ അങ്ങ് അനുഗ്രഹിക്കുക. അങ്ങനെയല്ല, മറിച്ച് നാം നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് ആ പ്രാർത്ഥന.
സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണം, നിന്റെ രാജ്യം വരണമേ. സ്വർഗരാജ്യം വരണം. പുത്രൻ തമ്പുരാൻ എന്താ പറഞ്ഞത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുകയും. ദൈവരാജ്യം, ആ സ്വർഗരാജ്യം നമുക്ക് വരണം, നമ്മളിലേക്ക് വരണം. സ്വർഗരാജ്യം എന്താ? സ്വർഗരാജ്യത്തിൻ്റെ അധിപതി ആരാ? നമ്മുടെ കർത്താവായ യേശു മിശിഹ. അവൻ നമ്മളിൽ വരുമ്പോൾ സ്വർഗരാജ്യത്തിലെ ആ അനുഭവത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും. സ്വർഗരാജ്യം നമ്മളിലേക്ക് വരണം. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. സ്വർഗീയ അനുഭവത്തിലെ പോലെ തന്നെ നിന്റെ തിരുവിഷ്ടം ഭൂമിയിലും, ഭൂമിയിലുള്ളതെന്ന് പറയുമ്പം ഈ നമ്മളിൽ ഉൾപ്പെടെ ആകണമെന്നതിനർത്ഥം. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണം. ഏതപ്പമാണ്? ഏദൻ തോട്ടത്തിൽ ബാക്കി എല്ലാ ഫലമൂലാദികളും ഭക്ഷിച്ചു, പിന്നെ കിട്ടാത്ത ഒരെണ്ണമുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം. ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിക്കണം, പാനം ചെയ്യണം നിത്യജീവന് വേണ്ടിയിട്ട്. അത് ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അവൻ ഈ പാപത്തിലിരുന്നു കൊണ്ട് ആ ജീവവൃക്ഷത്തിൻ്റെ ഫലത്തെങ്കിലേക്ക് കൈനീട്ടി അത് ഭക്ഷിച്ച് പാനം ചെയ്തിട്ട് എന്നേക്കും ഈ രീതിയിൽ പാപം ചെയ്ത രീതിയിൽ ജീവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലം നമുക്ക് വേണം, വേണ്ടേ? തീർച്ചയായിട്ടും വേണം. അപ്പോൾ ആ ആദാം ചെയ്ത പാപങ്ങളെ മുഴുവൻ നമ്മൾ വാനിഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മളിലേക്ക് വന്നിട്ടുള്ളത് അതെങ്ങനെയാണ് നമ്മൾ വാനിഷ് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്? മാമോദീസായാൽ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായി രൂപപ്പെട്ടു. മാമോദീസായാൽ അത് രൂപപ്പെട്ടു. ആ പഴയ മനുഷ്യൻ്റേതായ എല്ലാം ഉരിഞ്ഞു കളഞ്ഞു. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുന്നതാണ്. അങ്ങനെയാണ് കർത്താവിൻ്റെ ശരീരരക്തവും ഭക്ഷിക്കാൻ പാനം ചെയ്യാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് മാമോദീസായിലൂടെ സഭയിലേക്ക് കടന്നു വന്നവർക്ക് മാത്രമാണ്. അങ്ങനെ പഴയ മനുഷ്യനെയൊക്കെ ഉരിഞ്ഞു കളഞ്ഞ് ഞങ്ങൾക്കുള്ള അപ്പം തരണമേ. ആഹാരം എന്നൊന്നും അല്ല കേട്ടോ. ആഹാരം എന്നുള്ളത് ഒരു ബഹുമുഖ വാക്കാണ്. എന്ന് വെച്ചാൽ ആഹാരം എന്ന് പറയുമ്പോൾ വിഭവസമൃദ്ധമായ സദ്യ മുതൽ എല്ലാ ആഹാരമാണ്. പക്ഷെ അപ്പം എന്ന് പറയുമ്പോൾ ഏകവചനമേ ഉള്ളൂ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ജീവൻ്റെ അപ്പം, ആ ജീവൻ്റെ അപ്പമായിരിക്കുന്നത് അവനാണ്. ഏദൻ തോട്ടത്തിൽ നമുക്ക് ലഭിക്കാതെ പോയ ഒരേ ഒരു കാര്യം, ആ ആദാമിന് ലഭിക്കാതെ പോയ ഒരേ ഒരു കാര്യം ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ്. ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം ആദാമ്യ പാപങ്ങളെ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിച്ച് പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായി തീർന്നപ്പോൾ എനിക്ക് ലഭിക്കണം. അതെങ്ങനെ ലഭിക്കണം? പിതാവാം ദൈവത്തോട് ചോദിച്ച് സ്വർഗീയ അനുഭവത്തിലേക്ക് നമ്മളെ ഉയർത്തി അവൻ്റെ ശരീരം, ആരുടെ? പുത്രൻ തമ്പുരാൻ്റെ ശരീരം ചോദിക്കണം. അങ്ങനെ ചോദിക്കുന്നതിന് ഒരു വ്യവസ്ഥ കർത്താവ് വെച്ചു. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നീ ക്ഷമിക്കണം. അതായത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ കടക്കാരോട് പരസ്പരം നിരപ്പാകുക.
മത്തായിയുടെ സുവിശേഷത്തിനകത്ത് കർത്താവ് പറഞ്ഞിരിക്കുന്നു, ആകയാൽ നിങ്ങൾ ബലിപീഠത്തിന്മേൽ വഴിപാടർപ്പിക്കുവാൻ ഭാവിക്കുമ്പോൾ നിങ്ങളുടെ സഹോദരന്, നിനക്ക് വേണമെന്നൊന്നുമില്ല കേട്ടോ, നിന്റെ സഹോദരന് നിന്റെ നേരെ വല്ല വിരോധമുള്ളതായി ഓർത്താൽ നീ ആ വഴിപാട് ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് പോയി നീ ആദ്യമായി നിന്റെ സഹോദരനോട് രമ്യതപ്പെടുക. അതാ അതിൻ്റെ ബാക്കിയായി പറഞ്ഞേക്കുന്നത്. ഞങ്ങളുടെ ഇടക്കാരോട് അപ്പം രമ്യതപ്പെടാൻ പറഞ്ഞു, ഇനി അതനുസരിച്ച് ചെന്നാൽ മതി. അപ്പം അനുസരിക്കുകയാണ്. എന്ത് നമ്മൾ പറയണം? ഞാൻ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ഞാൻ എൻ്റെ കടക്കാരോട് ക്ഷമിച്ചു. അതായത് എന്നോട് എൻ്റെ സഹോദരൻ, എനിക്ക് അയാളോട് വിരോധമില്ല, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ കടമുള്ളവനോടൊന്നല്ല, എന്നോട് കടമുള്ളവനോട് ഞാൻ ക്ഷമിച്ചു എന്നുവെച്ച് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പിതാവാം ദൈവമേ ക്ഷമിച്ചേക്കണം. ഇതാണ് ആ പ്രാർത്ഥന. അപ്പം ആ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയുടെ ആ വലിയ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഈ കർത്താവായ യേശുമിശിഹാ ദൈവത്തിൻ്റെ ജീവനുള്ള ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുവാനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, യോഹന്നാൻ സ്നാപകൻ വരെയുള്ളവർ ആഗ്രഹിച്ചു, കിട്ടിയില്ല. വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിച്ച് പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായി വന്നവന് ആണത് കിട്ടിയത്. നമ്മുടെ പിതാക്കന്മാർ മാമോദീസയുടെ ക്രമത്തിനകത്തത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാന മാമോദീസ കഴിഞ്ഞിട്ട് കുർബാന സ്വീകരിക്കാൻ ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക്, അത് കുഞ്ഞുങ്ങളായിരുന്നാലും ഇനി വാർദ്ധക്യത്തിൽ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഒരാളായിരുന്നാലും മാമോദീസ സ്വീകരിച്ച് വിശുദ്ധ കുർബാന ആദ്യമായി സ്വീകരിക്കാൻ വരുമ്പോൾ ആ വ്യക്തിക്ക് മാമോദീസ കൊടുത്തുകൊണ്ട് അയാൾക്ക് മാമോദീസ കഴിഞ്ഞതിന് ശേഷം വിശുദ്ധ കുർബാന കൊടുക്കുന്ന സമയത്ത് പാടുന്നൊരു ഗീതമുണ്ട്. പറുദീസയിലാദാം രുചിനോ കാത്ത ഫലം സാമോദം വയ്ക്കും നീ നാൾ നിൻ വായിൽ. പറുദീസയിൽ ആദാമിന് രുചി നോക്കാൻ പറ്റാത്ത ജീവവൃക്ഷത്തിൻ്റെ ഫലം ദാ ഇപ്പോ നിന്റെ വായിൽ വെക്കുകയാണ്. ആദാം ആഗ്രഹിച്ചു, കിട്ടിയില്ല. ആദാം മുതൽ യോഹന്നാൻ സ്നാപകൻ വരെ ആഗ്രഹിച്ചു, കിട്ടിയില്ല. ആ സാധനമാണ് വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും നീ വീണ്ടും ജനിച്ചതിന് ശേഷം പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് വിഗ്രഹാരാധന എന്ന് വെച്ചാൽ പൈശാചികമായ എല്ലാ ആരാധനകളുടെയും സകല അവശിഷ്ടത്തെ നീക്കി വന്ന് നിനക്ക് തരുന്നത്. പിന്നെ അതിൻ്റെ പുതുക്കമില്ല, തുടർച്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ സഭ ആദ്യമായിട്ടൊരാൾക്ക് വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ ഈ ഗീതം പാടിക്കൊണ്ട് കൊടുക്കുകയും തുടർന്ന് പിന്നെ കുഞ്ഞായിരുന്നാലും വലുതായിരുന്നാലും ഏത് കാലത്തും തുടർച്ചയായിട്ട് അനുഭവിക്കുകയും പിന്നെ തുടർച്ചയാണ്. നമ്മുടെ കർത്താവായ യേശുമിശിഹ ഒരിക്കൽ മാത്രമാകുന്നു കുരിശിൽ മരിച്ചത്, സകല മനുഷ്യൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട്. അത്ര വിശ്വാസ തീക്ഷ്ണതയുള്ള ഒരു സഭയാണ് നമ്മളുടേത്. പറുദീസയിൽ ആദാമിന് രുചി നോക്കാൻ പറ്റാത്ത ജീവവൃക്ഷത്തിൻ്റെ ഫലം തന്നെ നിനക്കിപ്പം ഞാൻ തരുവാന്നും പറഞ്ഞിട്ടാകും പട്ടക്കാരൻ കൊടുക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ രക്തത്തിൻ്റെ അംശമില്ലാത്ത ശരീരമായിട്ട് നമ്മൾ വിശുദ്ധ കുർബാന കൊടുക്കുന്നില്ല. അത് രഹസ്യ വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് മറയിട്ടതിന് ശേഷം, അതായത് തിരശ്ശീല വലിച്ചിട്ടതിന് ശേഷം നടത്തുന്ന ഗണ്ണിപ്പിൻ്റെ ഒരു രഹസ്യ ശുശ്രൂഷയ്ക്കകത്ത് കർത്താവിൻ്റെ ശരീരം കൃത്യമായിട്ട് കാസായിൽ മുക്കുന്നത്. രക്തമില്ലാത്ത മാംസത്തിന് ജീവനില്ല. അപ്പം ജീവനുള്ള ശരീരവും രക്തവുമാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും രണ്ടായിട്ട് കൊടുക്കുന്ന സഭകളുമുണ്ട്. പക്ഷേ സുറിയാനി സഭ ശരീരത്തിന് ജീവനുണ്ടാകണമെങ്കിൽ രക്തം വേണം. അതുകൊണ്ടിത് മുക്കി കൊടുക്കും. കാസായിലേക്കാണെങ്കിലും കൊടുക്കാം. കാസായിൽ ശരീരം കണ്ടിച്ചിട്ട് അങ്ങനെയും കൊടുക്കാം. അതല്ലെങ്കിൽ പിലാസായിലേക്ക് കർത്താവിൻ്റെ രക്തത്തിൻ്റെ അംശമുള്ള രക്തത്തിൽ മുക്കി അത് കണ്ണിച്ച് പിലാസായിൽ നിന്നും കൊടുക്കാം. അല്ലാതെ ഈ കർത്താവിൻ്റെ ശരീരം എന്ന നിലയിൽ അപ്പം മാത്രമായിട്ട് നമ്മുടെ സഭ ഒരിക്കലും കൊടുക്കില്ല. അതുപോലും അത്ര സൂക്ഷ്മതയോടെ ദർശിച്ച പിതാക്കന്മാരാണ് നമ്മളുടെ. അപ്പോൾ അവർക്കറിയാൻ പാടില്ലായിരുന്നു കർത്താവിൻ്റെ ശരീരം ഒരള്ളിക്കകത്ത് എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്ന രീതി തുടങ്ങിയാൽ കുറച്ചും കൂടെ ബെറ്ററാണെന്ന്. അവർ സാമ്പത്തികമായ നേട്ടത്തിനും ആളുകളെ വിശ്വാസ അടിമകളാക്കാനും വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നില്ല എന്നതാണ് അതിൻ്റെ കാരണം. അതിൻ്റെ കാരണം ബിബ്ലിക്കലി അത് തെറ്റാണ് എന്നതുകൊണ്ടാണ്. ഇപ്പം മനസ്സിലായല്ലോ ആ കാര്യങ്ങൾ. ഇങ്ങനെ അനേക കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് കോട്ട് ചെയ്തിട്ട് അതിനെ കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ആരാധനകളെല്ലാം എഴുതിയിരിക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ എന്ന അതൊന്നും മിസ്റ്റേക്ക് വന്നു പോയി ഒരു പ്രാവശ്യം ശമാശനായിരിക്കുമ്പോൾ പ്രാർത്ഥിച്ച സമയത്ത് നമ്മുടെ നായിപ്പോയി. കാലം ചെയ്ത മർക്കോസ് കൂറിലോസ് തിരുമേനി അതിനൊരു എക്സ്പ്ലനേഷൻ എനിക്ക് തന്നു. അത് കഴിഞ്ഞപ്പോൾ വിശ്വാസ പ്രമാണം ശമാശനായിരുന്ന സമയത്ത് ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ എന്നെ കൊണ്ട് 3 പ്രാവശ്യം ഇപ്പോൾ നമ്മുടെ കരിമ്പിലെ ദിവനാസ് തിരുമേനി ചെല്ലിച്ചതാണ്. എന്നിട്ട് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്നെ ചൂണ്ടിക്കാണിച്ചു തന്നു. ആ ചൂണ്ടിക്കാണിച്ചു തന്നപ്പോൾ ഞാനത് അവിടെ വെച്ച് തിരുത്തി. ഇന്നും ആ വിശ്വാസ പ്രമാണം ചെല്ലുന്ന സമയത്ത് ഞാനത് വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചാണ് ചൊല്ലുന്നത്. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ എന്നല്ല, ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ എന്ന ഗബ്രിയേൽ മാലാഖായുടെ ആ ദൂതാണ് അവിടെ ഏറ്റു പറയുന്നത്. അവിടെ നമ്മുടെ എന്ന് ചേർക്കണ്ട എന്ന് പറയും. ഞങ്ങളുടെ എന്ന മാലാഖ പറഞ്ഞ വാക്ക് നമ്മളിവിടെ ഓർമ്മപ്പെടുത്തുകയും ആ മാതാവിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ലാസ്റ്റ് പറയുകയും ചെയ്യുന്നതാണ് ആ പ്രാർത്ഥന. അതിനകത്ത് ശമ്മാശനായിട്ടൊരു തിരുത്ത് വരുത്തണ്ടെന്നും പറഞ്ഞ് എന്നെ കൊണ്ടത് കറക്റ്റ് ചെയ്യിച്ചതാണ്. അപ്പോൾ ഇത്രയും പോലും നമ്മളുടെ പിതാക്കന്മാർ ശ്രദ്ധയോടെ ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ആധുനിക പിതാക്കന്മാർ കാണിക്കുന്നത് പലപ്പോഴും സഭയുടെ വിശ്വാസത്തിന് വളരെയേറെ കോട്ടം തട്ടുന്നതായതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ അത്രയും ഒരു ദീർഘമായ വിധത്തിലൊരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വന്നത് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അതിനകത്ത് ഞാൻ വ്യക്തിപരമായി ആരെയും വിമർശിച്ചിട്ടില്ല. പക്ഷേ വിശ്വാസപരമായി കാണിച്ച ആ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിലോ ചിന്തയിലോ പോലും ഇല്ലാത്ത തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക തന്നെയാണ് ചെയ്തത്. അതിനിയും അങ്ങനെ പ്രവർത്തിച്ചാൽ ഞാനത് വിമർശിക്കും. വിമർശിക്കുന്ന വ്യക്തികളെയല്ല, അവർ ചെയ്ത ആ പ്രവർത്തികളെ 100% അതങ്ങനെ തന്നെയായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.